കർണാടക ധർമ്മസ്ഥല സൗജന്യ കൊലപാതക കേസ് തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമം നടക്കുന്നതായി ആരോപണം. പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തിന് സമീപം മണ്ണ് നിക്ഷേപിച്ചു. ഈ പ്രദേശത്ത് പെൺകുട്ടികളുടെ അടക്കം മൃതദേഹങ്ങൾ മറവ് ചെയ്തിട്ടുണ്ടെന്ന് യൂട്യൂബ് ചാനലുകൾക്ക് നൽകിയ അഭിമുഖത്തിൽ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം കള്ളസാക്ഷ്യം, വ്യാജ തെളിവ് ചമയ്ക്കൽ എന്നിവ ആരോപിച്ച് പ്രതി ചേർക്കപ്പെട്ട ചിന്നയ്യയെ ഇന്ന് ചോദ്യം ചെയ്യും. ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു കാസർഗോഡ് നിന്നും വിവരങ്ങളുമായി. ജോസഫ്, ഈ ചിന്നയ്യയുടെ ജെനുവിനിറ്റി നമുക്ക് ഇന്നിപ്പോൾ ഈ ഒരു ചോദ്യം ചെയ്യലിനൊക്കെ ശേഷമായിരിക്കും കൃത്യമായി തന്നെ അറിയുക. അതോടൊപ്പം തന്നെ ഈ ഒരു ആരോപണം, ഈ തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമം നടക്കുന്നതായുള്ള ഒരു ആരോപണം, ഈ ആരോപണത്തിന്റെ അടിസ്ഥാനം എന്താണ്?
കാളിദാസ്, രണ്ടായിരത്തി പന്ത്രണ്ടിൽ മൃഗീയ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സൗജന്യയുടെ മാതാവ് കഴിഞ്ഞ ദിവസം ബെൽത്തങ്ങാടിയിലെത്തി പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേസ് അന്വേഷണത്തിന് തയ്യാറാണ് എന്നാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം അറിയിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയ മനസംഖ്യയിൽ റോഡിന് സമീപത്തായി അനധികൃതമായി മണ്ണ് നിക്ഷേപിച്ചതായി കണ്ടെത്തിയിട്ടുള്ളത്. ഈ ഭാഗത്ത് തന്നെ പെൺകുട്ടികളുടേതടക്കം നിരവധി മൃതദേഹങ്ങൾ മറവ് ചെയ്തിട്ടുണ്ട് എന്നാണ് ശുചീകരണ തൊഴിലാളി യൂട്യൂബ് ചാനലുകൾക്ക് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ അനധികൃതമായി ഈ സർക്കാർ ഭൂമിയിൽ മണ്ണ് നിക്ഷേപം ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ പ്രദേശത്ത് തെരച്ചിൽ നടത്തിയപ്പോൾ നമ്മൾ കണ്ടതാണ്, പലയിടങ്ങളിലും ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാണിച്ച പലയിടങ്ങളിലും അനധികൃതമായി മണ്ണ് നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. ഇതാരാണ് നിക്ഷേപിച്ചതെന്നോ എപ്പോഴാണോ നിക്ഷേപിച്ചതെന്നോ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഈ മനസംഖ്യയിൽ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിലാണ് ഈ മണ്ണ് നിക്ഷേപിച്ചതെന്നാണ് പ്രധാനമായും ആരോപിക്കുന്നത്. ഇത് ഇത്തരത്തിൽ തെളിവുകൾ നശിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എന്നാണ് ഒരു ഒരു പറ്റം ആരോപിക്കുന്നത്. എന്തായാലും പോലീസ് ഈ കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എസ് ഐ ടി സംഘം സൗജന്യ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കൃത്യമായി അന്വേഷണം നടത്തി പ്രതികളെ പുറത്തു കൊണ്ടുവരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ചിന്നയ്യ ഇപ്പോഴും എസ് ഐ ടി സംഘത്തിന്റെ കസ്റ്റഡിയിലാണുള്ളത്. ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റം എന്ന് പറയുന്നത് ഈ ഇയാൾ നൽകിയിരിക്കുന്ന തെളിവുകൾ പലതും വ്യാജമാണ്. മാത്രമല്ല മൊഴികളിലും വൈരുദ്ധ്യമുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇന്നും ഇയാളെ വിശദമായി ചോദ്യം ചെയ്യലിന് വിധേയമാക്കും. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹിയായ മഹേഷ് ഷെട്ടി തിമറോഡിയുടെ വീട്ടിൽ വലിയ രീതിയിലുള്ള തിരച്ചിൽ നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി ഫോണുകളും ഡിജിറ്റൽ തെളിവുകളും അടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തുകയുണ്ടായി. ഇവ ഇന്ന് വിശദമായ പരിശോധനയ്ക്ക് അയക്കും, ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. ഇതിൽ നിന്ന് ഇത്തരത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അടക്കം പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഒരു പ്രധാനപ്പെട്ട വസ്തുത ഇതാണ്. അതായത് സൗജന്യ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ചിന്നയ്ക്ക് ചില കാര്യങ്ങൾ അറിയാമെന്ന് തന്നെയാണ് എസ് ഐ ടി സംഘം വിശ്വസിക്കുന്നത്. കാരണം ഈ ഈ ശുചീകരണ തൊഴിലാളിയെ പൂർണ്ണമായും തള്ളിക്കളയാതെയാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഇയാൾക്ക് ചില സത്യങ്ങൾ അറിയാം, ആ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരിക. മാത്രമല്ല ഇയാൾ പറയുന്ന ചില അസത്യങ്ങൾ അതെന്താണെന്ന് കണ്ടുപിടിക്കുക. ഇത് രണ്ടും ഈ എസ് ഐ ടി സംഘം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും ഈ അന്വേഷണത്തിൽ തൃപ്തി അറിയിക്കുന്നത്. എന്തായാലും കർശനമായ പരിശോധനകളിൽ കൂടെ തന്നെയാണ് എസ് ഐ ടി സംഘം മുന്നോട്ട് പോകുന്നത്.
സർവതല സ്പർശിയായിട്ടുള്ള ഒരു അന്വേഷണം ഈ ഒരു കാര്യത്തിൽ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും തെളിവുകൾ നശിപ്പിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ അനധികൃതമായി സർക്കാർ ഭൂമിയിൽ മണ്ണ് നിക്ഷേപിക്കപ്പെട്ടതെന്നാണ് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും സൗജന്യയുടെ കുടുംബമടക്കം ആശങ്കപ്പെടുന്നത്. എന്തായാലും എസ് ഐ ടി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഈ ശുചീകരണ തൊഴിലാളിയുടെ മൊഴി ഏറെ നിർണായകമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ആ സമയത്ത് ഈ ശുചീകരണ തൊഴിലാളി ഈ ഭാഗത്തുണ്ടായിരുന്നു. ഈ ഈ മൃതദേഹങ്ങൾ, ഈ സൗജന്യയുടെ മൃതദേഹം ഉൾപ്പെടെയുള്ളവ സംസ സംസ്കരിക്കാൻ തനിക്ക് നിർദ്ദേശം ലഭിച്ചിരുന്നു എന്ന് തന്നെയാണ് ലഭിക്കുന്ന പുറത്തു വരുന്ന വിവരം. അതുകൊണ്ട് തന്നെയാണ് ആരാണ് ഈ സൗജന്യയുടെ മൃതദേഹം സംസ്കരിക്കാൻ ഇത്തരത്തിൽ ഈ ശുചീകരണ തൊഴിലാളിക്ക് നിർദ്ദേശം നൽകിയതെന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മാത്രമല്ല, ഈ പ്രദേശങ്ങളിൽ, അതായത് ഈ സൗജന്യയെ കാണാതായതിന് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ മൃതദേഹം കണ്ടെത്തുന്നത്. ഈ ദിവസങ്ങളിൽ ഈ പ്രദേശങ്ങളിൽ വ്യാപകമായ തിരച്ചിൽ നടത്തിയത് കൊണ്ടാണ് ഈ മൃതദേഹം സംസ്കരിക്കാൻ കഴിയാതെ പോയതെന്നുള്ള ഗുരുതര ആരോപണം കൂടി നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളുടെ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. മാത്രവുമല്ല, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ചിന്നയ്യയുടെ സഹോദരി രത്ന നൽകിയിരിക്കുന്ന ഒരു മൊഴിയുണ്ട്. അതിൽ പറയുന്ന കാര്യം ഇപ്രകാരമാണ്. അതായത് ഒരു പ്രമുഖ വ്യക്തി ആണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. അവരെ ചിന്നയ്യക്കറിയാം. അതുകൊണ്ടാണ് ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷം ചിന്നയ്യ ഈ നാട് വിട്ടാൻ വിട്ടുപോകാൻ കാരണമായതെന്നാണ് ആ വർഷങ്ങൾക്ക് മുമ്പ് ഇവർ ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ഈ ചിന്നയ്യയുടെ സഹോദരി നൽകിയ മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഈ സൗജന്യ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ചിന്നയ്യക്ക്, ശുചീകരണ തൊഴിലാളിക്ക് കൃത്യമായ അറിവുകളുണ്ട് എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ അറിവുകളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്ത് ഇത്തരത്തിൽ പ്രതികളായിട്ടുള്ളവരെ കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ അതിനിടയിൽ തന്നെയാണ് ഇത്തരത്തിൽ തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്നുള്ള ആരോപണങ്ങൾ ശരിവെക്കുന്ന തരത്തിൽ അനധികൃതമായി പലയിടങ്ങളിലും സർക്കാർ ഭൂമികളിലും പ്രത്യേകിച്ച് ഈ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തും ഇത്തരത്തിൽ മണ്ണ് നിക്ഷേപിക്കപ്പെട്ടതായി കണ്ടെത്തിയിട്ടുള്ളത്.
ശരി ജോസഫെ, ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ്. തെളിവുകൾ നശിപ്പിക്കാനായിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ആരോപണം. പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തിന് സമീപം മണ്ണ് നിക്ഷേപിച്ചു എന്നുള്ളതും കൂടിയുണ്ട്. ഒപ്പം തന്നെ പ്രതി ചേർക്കപ്പെട്ട ഈയൊരു സംഭവത്തിൽ കള്ളസാക്ഷ്യം, വ്യാജ തെളിവ് ചമയ്ക്കൽ എന്നിവ ആരോപിച്ച് പ്രതി ചേർക്കപ്പെട്ട ചിന്നയ്യയെ ഇന്ന് ചോദ്യം ചെയ്യുമെന്നുള്ളതും കൂടിയാണ് പുതിയ വിവരങ്ങൾ. ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.